ധനനന്ദ മഹാരാജാവ് ബ്രാഹ്മണർക്ക് ദാനങ്ങൾ നൽകുന്നുണ്ടെന്ന് കേട്ടറിഞ്ഞ് വിഷ്ണുഗുപ്തൻ, അതായത് ചാണക്യൻ എന്ന ബ്രാഹ്മണൻ രാജാവിന്റെ അടുത്തു നിന്നും ദാനങ്ങൾ വാങ്ങുവാനായി ചെല്ലുന്നു. എന്നാൽ ചാണക്യനെ കാണുന്ന ധനനന്ദ മഹാരാജാവ് അപമാനിക്കുകയും അവഹേളിക്കുകയാണ് ഉണ്ടായത്. അപമാനിക്കപ്പെട്ട ചാണക്യൻ ക്രോപിതനാകുന്നു. ഞാൻ വിഷ്ണുഗുപ്തൻ മഹാരാജാവായ അങ്ങയെ ആ സ്ഥാനത്തു നിന്നും മാറ്റി മറ്റു യോഗ്യനായ ഒരാളെ അവിടെ ഇരുത്തുമെന്ന് ഞാൻ ഈ രാജസദസ്സിൽ നിന്നും വെല്ലുവിളിക്കുന്നു. തുടർന്ന് ചാണക്യൻ കുറച്ചു കുട്ടികൾ കളിക്കുന്നത് കാണുവാനിടയായി. കുട്ടികളെ നോക്കി നിന്ന് ചാണക്യന് മനസ്സിലായി അവർ രാജാവായും പ്രജകളായുമാണ് കളിക്കുന്നത്. അതിൽ രാജാവായി കളിക്കുന്ന കുട്ടിയുടെ തീരുമാനങ്ങൾ ശരിക്കും രാജ്യതന്ത്രത്തോടും രാജനീതിയോടും കൂടിയ തീരുമാനങ്ങളായിരുന്നു എടുത്തിരുന്നത്. രാജാവായി ചെയ്യുന്ന കുട്ടിയുടെ പേര് ചന്ദ്രഗുപ്തൻ എന്നായിരുന്നു. ചന്ദ്രഗുപ്തന്റെ തീരുമാനത്തിൽ ആകൃഷ്ടനായ ചാണക്യൻ കൂടെ കൂട്ടുകയും ചെയ്യുന്നു. ചന്ദ്രഗുപ്തന് വിദ്യാഭ്യാസം പകർന്നു നൽകി. അതോടൊപ്പം ചന്ദ്രഗുപ്തനെ ഒരു യോദ്ധാവാക്കുകയും ഒരു യോദ്ധാവിന് വേണ്ട ആയോധന കലകളും അഭ്യാസങ്ങളും പഠിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചാണക്യൻ വെല്ലുവിളിച്ച ധനനന്ദ മഹാരാജാവിനെ തോൽപ്പിക്കുവാൻ സമയമായി എന്ന് തീരുമാനിക്കുകയും ധനനന്ദ മഹാരാജാവിന്റെ തലസ്ഥാനത്തെ ആക്രമിച്ച് കീഴടക്കാനായി യുദ്ധം
ചെയ്തു.
യുദ്ധത്തിൽ പരാജയപ്പെടുന്ന ചന്ദ്രഗുപ്തനും ചാണക്യനും ഒരു കുട്ടിയും അമ്മയും സംസാരിക്കുന്നത് കേൾക്കുവാൻ ഇടയായി. ചൂടുള്ള ഭക്ഷണം നടുക്കുനിന്ന് കഴിക്കുന്ന കുട്ടിയെ അമ്മ ഇപ്രകാരം ശകാരിക്കുന്നു. എന്തിനാണ് നീ ചാണക്യനും ചന്ദ്രഗുപ്തനും ചെയ്തതുപോലെ നടുക്കുനിന്നും കഴിക്കുന്നത്? അരികത്തു നിന്നും ചൂടാറിയ ഭക്ഷണം കഴിച്ചാലല്ലേ മുഴുവനായി നിനക്കത് കഴിക്കുവാൻ പറ്റൂ എന്ന്. കാര്യം മനസ്സിലായ ചാണക്യൻ ധനനന്ദ മഹാരാജാവിനെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം രാജ്യത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ ആക്രമിച്ച് അവസാനം തലസ്ഥാനമായ പാടലിപുത്രയെ ആക്രമിച്ച് കീഴടക്കുകയും ധനനന്ദ മഹാരാജാവിനെ ചന്ദ്രഗുപ്തൻ തോൽപ്പിക്കുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ ജയിച്ച ചന്ദ്രഗുപ്തനെ രാജാവായി സ്ഥാനമേൽക്കുകയും അവർ മൗര്യരാജ്യം എന്ന രാജ്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ചന്ദ്രഗുപ്തൻ മൗര്യരാജ്യത്തിന്റെ രാജാവായും ചാണക്യൻ രാജാവിന്റെ മന്ത്രിയായും തുടർന്നു.